ഹായ് ഹലോ, ഫാമിലി ടേൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിതിന് ഓർക്കപ്പുളി അല്ലെങ്കിൽ ഇരുമ്പമ്പുളി, സിറുമ്പിക്ക എന്നൊക്കെ പറയും. അപ്പോൾ ഓരോ നാട്ടിലും ഓരോ പേരുകളാണ്. അപ്പോൾ ഇത് കുറച്ച് തോനെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ അച്ചാറിടും, അതുപോലെ ഉപ്പിലിട്ട് വയ്ക്കുക, ഉണക്കി വയ്ക്കുക, ഇതിനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യം നമ്മളിത് നന്നായിട്ട് ഇതൊന്ന് കഴുകിയെടുക്കണം. ഞാൻ ചെയ്യാൻ പോകുന്നത് ഇതെങ്ങനെയാണ് ഉണക്കിയെടുക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത് നമുക്ക് വീട്ടിലുണ്ടെങ്കിൽ ഒരുപാട് മരത്തിൽ നിറയെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയാതെ ഉണക്കി സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ആദ്യം അതിൻ്റെ സെൻട്രലിലൂടെ നമ്മളൊരു കട്ട് ചെയ്തെടുക്കുക. അതുപോലെ നമ്മളത് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ഒരു ദിവസം ഫുള്ളായിട്ട് ഞാനിത് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഉപ്പിലിട്ട് വെക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ ഒന്നിൽ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രമായിരിക്കും ഒന്നുകൂടെ നല്ലത്. കാരണം അതിൻ്റെ ആ ഒരു പുളി ചെല്ലുമ്പോൾ നമ്മളത് ആ ഒരു സ്റ്റീലൊക്കെ പ്രവർത്തിക്കും. അപ്പോൾ അതല്ലാത്തതുകൊണ്ട് ഒരുപാടുള്ളതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സ്റ്റീലിൻ്റെ പാത്രം എടുത്തത്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുക. ഓരോ ലെയർ ലെയറായിട്ട് നമ്മൾ ഉപ്പും അതിൻ്റെ കൂടെ തന്നെ ചേർത്ത് കൊടുക്കുക. പൊടിയുപ്പോ അല്ലെങ്കിൽ കല്ലുപ്പോ ചേർക്കാം. അപ്പോൾ അങ്ങനെ നമ്മളിത് പാത്രം വലിയൊരു അടുക്ക് നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ട് നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉപ്പ് നമ്മൾ ഓരോരോ ലെയറാക്കി ഇട്ട് കൊടുത്ത് അത് ഫുള്ളാക്കിയതിന് ശേഷം മുകളിലും കുറച്ച് തോനെ ഇട്ട് കൊടുത്ത് നമുക്ക് അടച്ച് വയ്ക്കാം. അപ്പോൾ ഒരു ദിവസം വൈകുന്നേരമാണ് ഞാനിത് ചെയ്തത്. പിറ്റേ ദിവസം വരെ നമ്മൾ രാവിലേക്കും വരെ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അടച്ച് വയ്ക്കുന്നത് പിറ്റേ ദിവസം ആയപ്പോഴുള്ളതിൻ്റെ ഒരു അവസ്ഥയാണ് കേട്ടോ. ഇനി നമ്മളിത് ചെയ്യാൻ പോകുന്നത് രാവിലെ തന്നെ നമ്മളിത് ഉണക്കാനായിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു ഷീറ്റിലേക്കോ അല്ലെങ്കിൽ പാത്രത്തിലേക്കോ ഇട്ട് വയ്ക്കുക. അപ്പോൾ ഈ ഒരു രീതി. അപ്പോൾ നമുക്ക് അത്രയും ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു 2-3 പാത്രമായിട്ട് നമ്മൾ ഉണക്കാനിട്ടിട്ടുണ്ടായിരുന്നു. ഒരു 5 ദിവസം കഴിഞ്ഞതിന് ശേഷം ഉള്ളതാണിത്. അപ്പോൾ നമ്മൾ ഉണക്കാനിടുമ്പോൾ ചിലപ്പോൾ അതിൽ ബാക്കി കുറച്ച് വെള്ളമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൽ വേണമെങ്കിൽ പിറ്റേ ദിവസം നമുക്ക് അതിൽ കുറച്ച് ദിവസം അങ്ങനെ നമ്മൾ കൊണ്ടാട്ടം മുളകൊക്കെ ഉണ്ടാക്കുന്ന പോലെ നമുക്ക് ഇട്ട് വയ്ക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നേരിട്ട് ഇത് ഓരോ ദിവസം നമുക്ക് രാവിലെ ഉണക്കാനായിട്ട് മുറ്റത്തേക്ക് ഇടുന്നതാണ്. അപ്പം അങ്ങനെ ഉണക്കി ഉണക്കി അത്രയും ഉണ്ടായിരുന്നത് ഈ ഒരു പാത്രത്തിലേക്കായി ചുരുങ്ങി കേട്ടോ. അപ്പം ഇങ്ങനെ നമുക്ക് ഫുള്ളാക്കി ഉണക്കിയെടുക്കാം. ഒരു 6 ദിവസം നമ്മൾ നല്ല വെയിലുണ്ടെങ്കിൽ 6 ദിവസത്തോളം ഇങ്ങനെ ഉണക്കിയാൽ ഈ ഒരു പരുവായിട്ട് കിട്ടും. അപ്പോൾ എത്രയും ഉണക്കുന്നത് അത്രയും നല്ലതാണ്. കാരണം കുറേ ഒരുപാട് കാലം നമുക്ക് സൂക്ഷിച്ച് വയ്ക്കാൻ പറ്റുന്നൊരു സംഭവമാണിത്. അച്ചാറിടാനും അതുപോലെ തന്നെ നമുക്ക് മീൻകറി വെക്കാനും ഒക്കെ നമുക്ക് പുളിക്ക് പകരമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു സംഭവമാണ് ഈ ഒരു ഓർക്കാപ്പുളി ഉണക്കിയത്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഒരു 6 ദിവസം നമ്മൾ ഉണക്കി നമ്മളിതിൻ്റെ ഒരു അടപ്പ് നല്ല മുറുക്കുള്ളൊരു ബോട്ടിലേക്ക് ആക്കിയിട്ട് മാറ്റി വയ്ക്കുക. അപ്പോൾ വീട്ടിലിങ്ങനെ ഒരുപാട് ചെമ്പരത്തി അല്ലെങ്കിൽ ഓർക്കാപ്പുളിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളിങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നമുക്ക് വലിയ മെനക്കെടൊന്നുമില്ല. ആദ്യത്തെ ദിവസം ഉപ്പിലിടേണ്ട പോലെ രാവിലെയും വൈകുന്നേരം ഉണക്കേണ്ട ഒരു പണി മാത്രമേ നമുക്ക് വരുന്നുള്ളൂ. പക്ഷേ വളരെ ടേസ്റ്റിയാണ് കറികൾക്കൊക്കെ ഇട്ടാൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.